സഭയുടെ വനിതാ കമ്മീഷൻ എന്തുകൊണ്ട്? സ്ത്രീകളുടെ സുരക്ഷയും അന്തസ്സും ദാരുണമാംവിധം ഹനിക്കപ്പെടുന്ന അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ നമുക്കായില്ലെങ്കിൽ ആത്മീയമായി നാം എത്ര മുന്നേറിയാലും എന്താണ് ഫലം? വിശ്വാസവും ആത്മീയതയും പോലെ തന്നെ പ്രധാനമല്ലേ സ്ത്രീ സുരക്ഷ എന്ന സാമൂഹ്യ പ്രശ്നവും? സ്ത്രീ പീഡനങ്ങളെ സംബന്ധിച്ച സ്ഥിതി വിവരണ കണക്കുകൾ പരിശോധിച്ചാൽ നമ്മുടേത് ഒരു പ്രാകൃത സമൂഹമാണോ എന്ന് തോന്നിപ്പോകും. വ്യവഹാരങ്ങൾ വിചാരണ ചെയ്യുമ്പോൾ ഒരു സിവിൽ കോടതിയിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങളുള്ള സർക്കാരിൻ്റെ വനിതാ കമ്മീഷൻ നിലവിലുള്ളപ്പോൾ എന്തിനാണ് സഭയ്ക്ക് മറ്റൊരു വനിതാ കമ്മീഷൻ? ഗവൺമെൻറ് സംവിധാനമായ വനിതാ കമ്മീഷൻ അവർക്ക് ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലും ചില സന്ദർഭങ്ങളിൽ സ്വമേധയാ നടപടികൾ സ്വീകരിച്ചുമാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോഴും സ്ത്രീകൾ സ്ത്രീകളായതുകൊണ്ട് മാത്രം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കുറവൊന്നുമില്ല. മനുഷ്യാവകാശത്തിൻ്റെ വെളിച്ചത്തിലും സഹാനുഭൂതിയോടും സ്ത്രീകളുടെ പ്രശ്നങ്ങളെ നോക്കിക്കാണുവാനുള്ള ധാർമ്മിക ബോധം നമ്മുടെ സമൂഹം ഇനിയും ആർജിച്ചിട്ടില്ല. നിയമത്തിലെ വ്യവസ്ഥകൾ ശക്തമായിരിക്കുമ്പോഴും അവ പ്രയോഗത്തിൽ സ്ത്രീക്ക് സുരക്ഷ നൽകുന്നില്ല എന്നതിന് എത്രയെത്ര ഉദാഹരണങ്ങൾ. ഈയൊരു സാമൂഹ്യ ചുറ്റുപാടിലാണ് Conference of Catholic Bishops of ഇന്ത്യയുടെ ഭാഗമായ വനിതാ കമ്മീഷൻ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യയിലെ കാത്തലിക് സഭയുടെ 132 ലത്തീൻ രൂപതകളിലെ സ്ത്രീകളുടെ സർവതോന്മുഖമായ ക്ഷേമത്തെ ലക്ഷ്യമാക്കി കമ്മീഷൻ പ്രവർത്തിക്കുന്നു. പ്രസ്തുത ലക്ഷ്യം നേടുന്നതിനായി ഫൊറോന തലത്തിലും ഇടവക തലത്തിലുമൊക്കെ യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് വിവിധ രൂപതകളിൽ പ്രവർത്തിക്കുന്നു. വിശ്വാസത്തിലും ക്രിസ്തീയ മൂല്യങ്ങളിലും നിന്നുളവാകുന്ന സ്ത്രീ മുന്നേറ്റത്തിലൂടെ പൊതുസമൂഹത്തിന് തന്നെ മാതൃകയാകുവാൻ കഴിയുക എന്നതും വനിതാ കമ്മീഷൻ്റെ ലക്ഷ്യമാണ്. നമ്മുടെ രൂപതയിലും വനിതാ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. എല്ലാ ഇടവകകളിലേക്കും വനിതാ കമ്മീഷൻ്റെ സന്ദേശങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. കഷ്ടത അനുഭവിക്കുന്ന സഹോദരിമാർക്ക് അവരുടെ പ്രയാസങ്ങൾ തുറന്നു പറയുവാനുള്ള കൗൺസിലിംഗ് സെൻ്ററുകൾ ഒരുക്കുന്നതിനും നിയമസഹായം ആവശ്യമായ സന്ദർഭങ്ങളിൽ അതിനുള്ള പിന്തുണയേകുന്നതിനും വനിതാ കമ്മീഷന് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ ശാക്തീകരണവും കമ്മീഷൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെടുന്നു. സർവോപരി സ്ത്രീകളുടെ അന്തസ്സ് കുടുംബത്തിലും സമൂഹത്തിലും പരിരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുവരുത്തുവാനുള്ള പ്രവർത്തനങ്ങൾ ഇടവക തലത്തിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് കമ്മീഷൻ്റെ മാർഗരേഖകളിൽ പറയുന്നു. ഓരോ ഇടവകകളിലും ഇടവക വികാരിയുടെ രക്ഷാകർതൃത്വത്തിൽ വനിതാ കമ്മീഷൻ്റെ യൂണിറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഫൊറോന തലത്തിലും രൂപതാ തലത്തിലുമുള്ള ഘടകങ്ങളുമായും സഹകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
വനിതാ കമ്മീഷന്റെ ആശയങ്ങൾ ഏതെങ്കിലും തലത്തിൽ പുരുഷന്മാർക്കെതിരാണോ? പലരും എന്നാൽ എന്തുകൊണ്ട് ഒരു പുരുഷ കമ്മീഷനുമായിക്കൂടാ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും പെങ്ങളുടെയും മകളുടെയുമൊക്കെ മനുഷ്യാന്തസ് ഉയർത്തുന്നതിനും അവരെ അവരുടെ വ്യക്തിത്വത്തിനനുസരിച്ച് വളർത്തുന്നതിനുമുള്ള ഉദ്യമങ്ങൾ എങ്ങനെയാണ് പുരുഷനെതിരാകുന്നത്? തീർച്ചയായും ഉത്പതിഷ്ണുക്കളും ക്രിസ്തീയ മൂല്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുമുള്ള പുരുഷന്മാരുടെ പിന്തുണയോടെ മാത്രമേ വനിതാ കമ്മീഷന് പ്രവർത്തിക്കുവാനാകൂ. ഇടവക തലം മുതൽ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയേകേണ്ടത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരുടെയും കടമയാണ്. സഭയുടെ വനിതാ കമ്മീഷൻ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കാലഘട്ടം അത്യാവശ്യപ്പെടുന്നു എന്നാണ് ഉത്തരം.